ചരിത്രം കുറിച്ച് I S R O. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന ഡോക്കിംഗ് പരീക്ഷണം വിജയിച്ചു. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു ഡോക്കിംഗ്. ബഹിരാകാശ ഡോക്കിംഗ് സാധ്യമാക്കുന്ന ലോകത്തെ നാലാമത്തെ രാജ്യമാണ് ഭാരതം.
ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള വിശാലമായ സ്വപ്നങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ വിജയം. സ്പേഡെക്സ് ഉപഗ്രഹങ്ങളിലെ ടാർഗറ്റും ചേസറും ബഹിരാകാശത്ത് ഡോക്ക് ചെയ്തു. ഡോക്കിങ്ങിന് മുന്നോടിയായി പതിനഞ്ച് മീറ്റർ മാത്രമായി രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിലുള്ള അകലം കുറച്ചു. തുടർന്ന് മൂന്ന് മീറ്ററിലെത്തിച്ച് അന്തിമ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി ഡോക്കിംഗ് യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത് കിലോ ഭാരമുള്ള രണ്ട് ഉപഗ്രഹങ്ങളും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കുന്നതായി I S R O അറിയിച്ചു. രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിൽ ഇലക്ട്രിക്കൽ ലേസർ കണക്ടിവിറ്റി കാര്യക്ഷമമായി പ്രവർത്തനമാരംഭിച്ചു. ദിവസങ്ങൾക്കകം ഡീഡോക്കിംഗ് പരീക്ഷണവും നടക്കും. കൂടിച്ചേർന്ന ഉപഗ്രഹങ്ങൾ രണ്ടായി മാറുന്ന പ്രക്രിയയാണ് ഡീഡോക്കിംഗ്. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിക്കുന്നതും ഉപകരണ ഘടകങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിലും ഡോക്കിംഗ് ഡീഡോക്കിംഗ് പരീക്ഷണങ്ങൾ ഏറെ പ്രധാനമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും I S R O chairman V നാരായണനും നേട്ടത്തിനു പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും അഭിനന്ദിച്ചു. ബഹിരാകാശത്തെ സുന്ദര സ്വപ്നങ്ങൾക്ക് ഡോക്കിംഗ് പരീക്ഷണ വിജയം നൽകിയിരിക്കുന്നത് സ്വർണ്ണ ചിറകുകളാണ്. സയൻസ് ഡെസ്ക്, Janam.